എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, എന്താണ് കാര്യങ്ങൾ ഞാൻ വിചാരിച്ച പോലെ മുന്നോട്ട് പോകാത്തതെന്ന്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജീവിതം തന്നെ ഒരു ഭാരമായി തോന്നുന്നത് എന്ന്. ഇത് യാദൃശ്ചികമല്ല. നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒഴുകുന്ന എനർജി ഫ്ലോ തടസ്സപ്പെടുമ്പോഴാണ് ആ അനുഭവം ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് Energy Block. ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാതെ പോകുമ്പോൾ പിറക്കുന്ന ഒരു നിശബ്ദ തടസ്സം. നമ്മുടെ ശരീരത്തിൽ ഒരു സൂക്ഷ്മ പ്രകാശം ഒഴുകുന്നുണ്ട്. ലൈഫ് ഫോഴ്സ് എനർജി അല്ലെങ്കിൽ ദൈവിക ചൈതന്യം എന്ന് തന്നെ പറയാം. ഈ ഒഴുക്കാണ് നമ്മുടെ ജീവിതത്തിന് ഊർജ്ജസ്വലതയും ചൈതന്യവും നൽകുന്നത്. ഈ എനർജി ഓപ്പൺ ആണെങ്കിൽ നമ്മൾ വളരെ ആക്റ്റീവും സന്തോഷവാന്മാരുമായിരിക്കും. പക്ഷേ ചില വികാരങ്ങൾ, ചില ഓർമ്മകൾ, ചില പറയാത്ത വാക്കുകൾ, ഇവയൊക്കെ ഈ ഒഴുക്കിനിടയിൽ ചെറിയ കുരുക്കുകൾ ഉണ്ടാക്കും. ഈ കുരുക്കുകൾ തന്നെയാണ് എനർജി ബ്ലോക്സ്. പഴയ വേദനകൾ, ഭയം, കോപം, സ്ട്രെസ്, ഓവർ തിങ്കിങ് ഇവയൊക്കെ ചേർന്ന് എനർജി ഫ്ലോ തടയുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് ശരീരത്തിൽ ഭാരമോ അലസതയോ തോന്നാം. ഒരുപാട് വിശ്രമിച്ചാലും മനസ്സ് ശാന്തമാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ ചില സംഭവങ്ങൾ വീണ്ടും വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കുന്നത് പോലെ തോന്നാം. ഇവയെല്ലാം എനർജി സ്റ്റാഗ്നേഷന്റെ സൂചനകളാണ്. ഈ എനർജി ഫ്ലോ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വയം ക്ഷമിക്കുക, നിങ്ങൾ ചെയ്ത പിഴവുകൾക്കും മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തതിനും. കൂടാതെ ദിവസവും കുറച്ച് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യൂ. ശ്വാസം അകത്തേക്കെടുത്ത് മന്ദമായി പുറത്തേക്ക് ഒഴുക്കി വിടുമ്പോൾ എനർജി വീണ്ടും ഒഴുകും. പ്രകൃതിയിലേക്ക് പോകൂ. നിറങ്ങൾ, മണ്ണ്, കാറ്റ് ഇവയൊക്കെ എനർജി പ്യൂരിഫയേഴ്സ് ആണ്. മനസ്സിലുള്ളതെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതൂ. ഓരോ വാക്കും ഒരു വിടുതലാണ്. മനസ്സ് ശാന്തമാവുമ്പോൾ എനർജി ഫ്ലോ സാധാരണഗതിയിലാവും. കൂടാതെ നിങ്ങൾ റേക്കി അറ്റ്യൂൺമെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിൽ നിന്നും ആ ലൈഫ് ഫോഴ്സ് എനർജി ആവശ്യമുള്ളപ്പോഴൊക്കെ സ്വീകരിക്കാനും നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതവും ഭദ്രമാക്കാനും നിങ്ങൾക്ക് കഴിയും. റേക്കി അറ്റ്യൂൺമെന്റ് എടുത്തിട്ടില്ലാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എത്രയും വേഗം നിങ്ങൾക്കതിന് സാധിക്കട്ടെ. നിങ്ങളുടെ ജീവിതം ശോഭനമാകട്ടെ. റേക്കിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.